സുഖദ ക്രിയതേ രാമാഭോഗ പശ്ചാത് ഹന്ത ശരീരേ രോഗ യദ്യപി ലോകേ മരണം ശരണം തദപി ന മുഞ്ചതി പാപാചരണം. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. ഭൗതിക സുഖം നൽകുന്ന സുഖഭോഗങ്ങളിൽ മനുഷ്യൻ മുഴുകിക്കഴിയുന്നു. അതിനോടനുബന്ധമായ അനേക ദുരിതങ്ങളും അനുഭവിക്കുന്നു. അചിരേണ ശരീരം രോഗഗ്രസ്തമായി മാറുന്നു. ഈ ലോകത്ത് എല്ലാവർക്കും അവസാനം മരണമുണ്ടാകുമെന്ന് അറിഞ്ഞിട്ടും ആരും തന്നെ ദുഷ്കർമ്മങ്ങൾ ചെയ്യാതിരിക്കുന്നില്ല. ഇത് പൊതുവിലുള്ള ജന്മവാസനയാണ്. ആത്മാവിന്റെ ഗുണത്തിനനുസരിച്ചാണ് കർമ്മങ്ങൾ ചെയ്യുന്നത്. നല്ല ആത്മാവ് സത്കർമ്മവും ദുരാത്മാവ് ദുഷ്കർമ്മവും ചെയ്യുന്നു. ആയതിനാൽ ആത്മാവിന്റെ ഗുണത്തിനനുസരിച്ച് കർമ്മങ്ങൾ ഉണ്ടാവുന്നു.